ഗൈസ്, അങ്ങനെ നമ്മുടെ കുറ്റിയടിന്റെ പരിപാടിക്ക് കിടക്കുകയാണ്.
ചടങ്ങിലേക്ക് കിടക്കുകയാണ്. പള്ളിയിലത്തെ ആൾക്കാരൊക്കെ ഉണ്ട്, അവിടെ ബാക്കിലുണ്ട്.
പള്ളി കമ്മിറ്റിക്കാരൊക്കെ വന്നിക്കണ്.
Mashallah.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
Alhamdhulillah, നമ്മളെ കുറ്റിയടിക്കൽ അങ്ങനെ Mashallah നല്ല രീതിയിൽ തന്നെ നടന്നു.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക തരം ദിവസമാണ്. കാരണം ആ
പ്രത്യേകത പറഞ്ഞാൽ വെറും പ്രത്യേകത അല്ല, അത്യാവശ്യം നല്ല രീതിക്ക് പ്രത്യേകത ഉള്ള ഒരു ദിവസമാണ്. കാരണം ഞങ്ങളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഇല്ല.
ചിലപ്പോ ഗൈസ് ഇതോടെ നമ്മളെ ലൈഫ് ഒന്ന് രക്ഷപ്പെട്ടാലോ അല്ലേ?
ഇൻഷാ അല്ലാ.
അതിനുള്ളൊരു തുടക്കം ആവട്ടെ പടച്ചോനെ. എന്താ നമുക്ക് പറയാൻ അറിയണില്ല ഗൈസ്.
നമ്മളെ കൂട്ടത്തിൽ ഒരാളും ഒരാളും കൂടി ഉണ്ട്, പക്ഷെ ആളെ ഞങ്ങൾ അവിടെ ആക്കിക്കണ്.
അതിന് ഇമ്മയാണ് അല്ലേ, ഇമ്മമ്മ.
ആ ഉമ്മമ്മ അമ്മമ്മ ആ അതായത് ഗൈസ്, നമ്മള് ഒരു പരിപാടി തുടങ്ങണം. അതായത് നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, അതായത് നമ്മൾ പാർട്ട്ണർഷിപ്പ് ഇട്ട ഒരു പരിപാടിയാണ്. അതായത് നമ്മൾ നാലാൾക്കാർ കൂടിയാണ് തുടങ്ങണേ. നിങ്ങൾക്ക് അറിയുണ്ടാവും,
ആ ഗൈസ്, ഇവരൊക്കെ നമ്മളെ ഇവിടുത്തെ നാട്ടുകാരാട്ടോ.
ഒരു സംഭവം തുടങ്ങാൻ വിചാരിച്ചിരിക്കുകയാണ്.
നോക്കാണേ,
അപ്പോൾ പാർട്ട്ണർഷിപ്പ് വരുന്നത് ഷമീർ റോജി വരുന്നുണ്ട്, ആഷികാശി വരുന്നുണ്ട്, പിന്നെ നിലമ്പൂർ ടോക്സ്, പിന്നെ ഞങ്ങളും.
നമ്മളെ ഫ്രണ്ടാണ്. ഉം ഉം ഗൈസ്, എല്ലാരും ഫാമിലി ഉണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും നമ്മളീ നാട്ടിലെ ആൾക്കാർ തന്നെയാണ്.
നമ്മളെ ആഷിന്റെ ഫാമിലി ഒക്കെ അവിടെ ഉണ്ട്.
എല്ലാവരും
അവിടെ നമ്മളെ ഷമീറോജിന്റെ ഫാമിലി ഉണ്ട്, നിലമ്പൂർ ഡോക്ടറിന്റെ ഫാമിലി ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ഉമ്മമ്മയുടെ
ഇമ്മമ്മ അതിൻ്റെ ഉള്ളിൽ കയറി. ഗൈസ്, ഞാൻ കാണിച്ചു തരാം നമ്മളെ പ്രോപ്പർട്ടി ഏതാന്നുള്ളത്. ഇതാണ് നമ്മുടെ സ്ഥലം. ഏഹ് ഇത് നമ്മളൊരു വിൻറ്റേജ് സെറ്റപ്പിൽ, പണ്ടത്തെ ഒരു സെറ്റപ്പിൽ തുടങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം എന്താടാ അപ്പൊ സെറ്റ് ആവട്ടെ അല്ലേ, അടിപൊളി ആവട്ടെ.
Man, man, പിന്നെ ഇൻഷാല്ലാ എല്ലാരും പ്രാർത്ഥന വേണല്ലേ.
ഉം അതിലോ
ഉം.
കാണുന്നുണ്ടല്ലോ എന്നെ ഭാഗ്യം നിങ്ങളൊക്കെ നമ്മളെ കാണുന്നുണ്ടല്ലോ.
ആ ആ.
ഇവനെ കാണ.
എന്തല്ലേ അല്ലേ?
എന്തേ എത്തിയിട്ട് കൊറേ നേരമായോ?
ശരി, നമ്മൾ പിന്നെ പള്ളിയൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ
ആണോ?
ഗൈസ്, ഇവിടെ ആ ഷെഡിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ പൈസ പരിപാടിയിലാണ്. ഏ ഇതാണ് നമ്മളെ സ്ഥലം. മെയിൻ ആയിട്ട് വരുന്നത് ഇതാ ഇതാണ് നമ്മളെ. അവിടെ കണ്ടില്ലേ, ഓരോ ഓല രീതിക്കായിട്ടുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും ഫാമിലിയിലും ഗൈസ് വ്ളോഗ് ഇടുന്നുണ്ട്. അവിടെ കണ്ടില്ലേ, ഓലെ ഫാമിലി എല്ലാവരും ഉണ്ട്. എല്ലാവരും അങ്ങോട്ട് മാറി നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ സ്ഥലത്തിന്റെ കുറ്റിയടിയാണ്. അത് ഇന്ന് നടക്കാൻ പോവാണ് അല്ലേ? എടാ, എന്താ പറയാനുള്ളത്?
ഒന്നും പറയല്ലേ ഗൈസ്, ആകെ ഇതാണ് എന്തൊക്കെ
നമ്മളെ ലൈഫിൽ നമ്മൾ ഇന്നേ വരെ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം അല്ലേ?
പക്ഷെ അപ്രതീക്ഷിതമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗൈസ് ഷമീർ റോജി അല്ല, ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഒത്തുകൂടല്
അപ്രതീക്ഷിതമായിട്ട് എന്താണെന്ന് ആറേഴ് മാസമായിട്ട് പ്ലാൻ ചെയ്യണ പരിപാടി, എന്നിട്ട് അപ്രതീക്ഷിതമായിട്ടുണ്ട്.
അല്ല, എപ്പോഴേലും നടന്നല്ലോ, അതാ ഉദ്ദേശിച്ചത് അല്ലേ ഗൈസ്.
അതന്നെ ഗൈസ്, ഇതാണ് നമ്മളെ നിലമ്പൂർ ടോക്സ്.
ആഷികാശി ഉണ്ട് ഇവിടെ, നമ്മളെ നിലമ്പൂർ ടോക്സ്.
ഇത് നമ്മളെ അടുത്ത പാർട്ട്ണർ അല്ലേ? നമ്മളെ പരിപാടിയൊക്കെ സെറ്റ് ആവട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ, ദുആ ചെയ്യ്. അല്ല നേരം വൈകി ഞങ്ങള് എന്ത്
എല്ലാവരും പ്രാർത്ഥിക്കേ ഗൈസ്. അടുത്തത് ആശി, എല്ലാം ഒന്ന് സെറ്റ് ആവട്ടെ.
അതെ കാര്യം
ആശിന്റെ അനിയനെയാണ് ഞാൻ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. അവിടെ ഉണ്ട്.
റാഫിയൊക്കെ നമ്മളെ എഞ്ചിനീയർ
ആ ഇതാണ് നമ്മളെ എല്ലാവിധ വർക്കും ചെയ്യുന്ന ആള്.
ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന റാഫിയാക്ക.
ഉം ഗൈസ്, അവിടെ അതിന്റെ പണിയൊക്കെ ഉണ്ട്. ഏ
നമ്മൾ പ്രതീക്ഷ.
അതന്നെ, എല്ലാം എല്ലാം നിങ്ങളാണ് കേട്ടോ.
പരിപാടിയൊക്കെ സെറ്റല്ലേ? ആയാ മതി, ആ വാക്യം കേട്ടാ മതി. എല്ലാരും ഫാമിലി ആക്കണ അവിടെ ഉണ്ട് കേട്ടോ.
അവിടെ ഉണ്ട് ഗൈസ്.
എല്ലാരും നാട്ടുവർത്താനത്തിലാണ്.
അവിടെ മറ്റേതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കാണ്.
എന്തായാലും
ഉമ്മമാരുടെ അടുത്തേക്ക് എന്നാ
അമ്മമാരുടെ അടുത്തേക്ക് ചെല്ലട്ടപ്പാ ഗൈസ്. ഉമ്മമാരുടെ അടുത്തേക്ക് ചെന്ന് നോക്കാം, അമ്മമ്മ എന്താ കാട്ടണ നോക്കട്ടെ. അവിടെ വർത്താനം പറഞ്ഞു കുത്തിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് പറയണേ?
ഗൈസ്, മെയിൻ ആയിട്ട് എന്താ അറിയോ, നമുക്ക് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഒന്ന് പരിചയപ്പെടണം. ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ നമ്മൾ നാലഞ്ച് വട്ടം അങ്ങോട്ട് വരലുണ്ട്.
അതെ,
അപ്പൊ തന്നെ പള്ളിക്കാരായിട്ടും അവിടുത്തെ സംസാരിച്ച പോലെ എല്ലാവരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നെയാണ്.
അപ്പൊ
വേറെ ഒരു പ്രശ്നമല്ല. ഇവരെല്ലാരും പാടെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി അടിപൊളിയാവും.
നിങ്ങള് നമ്മളെ പ്ലേസ് കാണിച്ചു കൊടുത്തു അവിടെ ആ എന്താ ആംബിയൻസ്.
ആംബിയൻസ് കാട്ടി കൊടുത്തില്ല.
പിന്നെ എന്താന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല ആരോടും.
ആ ആ ഓക്കെ ഓക്കെ.
അത് നമ്മള് സർപ്രൈസ്.
ആണോ? പള്ളിക്ക ഗൈസ്, പള്ളിക്കത്തെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഓലേറ്റ് എന്തായാലും കണ്ട് സംസാരിക്കണം. കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാട്ടിത്തരാം. അതായത് അപ്പുറത്തൊക്കെ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കാട്ടിത്തരാം. എന്തായാലും കുറച്ചൊന്ന് കഴിയട്ടല്ലേ?
ആയിക്കോട്ടെ
ഓക്കെ. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ സംസാരിച്ചൊക്കെ നിന്നു. ഇതാണ് ഗൈസ് നമ്മളെ നിലമ്പൂർ ടോക്സിന്റെ ഫാമിലി.
ഗൈസ്.
ടോക്സെ പരിചയപ്പെടുത്തി കൊടുക്കടാ.
പറയുമ്പോ ഗൈസ് നമ്മളെല്ലാരും നാട്ടുകാരാണല്ലേ.
ആദി ഇത് ആരായിട്ട് വരും?
ഇതാ ഞങ്ങളെ കുട്ടിയാണ്.
പെങ്ങളെ കുട്ടി. പെങ്ങളെടുത്തു.
പെങ്ങളെ
ഞങ്ങളെ
പെങ്ങളെ
കല്യാണത്തിനാണ് ഗൈസ്,
ഓളങ്ങോട്ട്
പെങ്ങളെ ആ പെങ്ങളെ അതിൻ്റെ ഉള്ളിലേക്ക്.
പെങ്ങളെ അതിൻ്റെ ഉള്ളിൽ കേൾക്കണേ. പെങ്ങളെ കല്യാണത്തിന് നമ്മൾ പോയതാണ്.
ആ പെങ്ങളെ ആ പെങ്ങളെ കല്യാണത്തിനാണോ പോയിന്? ഇപ്പന്റെ കല്യാണത്തിനല്ലേ പോയിന്? ആ എന്നെ അതെ.
ഇവന്റെ കല്യാണത്തിനാണ് ഗൈസ് നമ്മൾ പോയത്. അന്ന് നമ്മൾ പെങ്ങളെ കണ്ടാണ്.
ആ ആ
ഈ ചെറിയ കുട്ടി ഹാദി, ഇത് വിച്ചിട്ടാണ് ഞങ്ങളെ വിച്ചിട്ടുണ്ട്. അത് എന്റെ അമ്മ.
മെച്ചി ഇവിടെ വരും. മെച്ചിയ
ഇമ്മ
എന്താ വർത്താനോ?
നല്ല വർത്താനം.
ചോറ് കഴിച്ചോ?
പിന്നെ ചോറ് കഴിച്ചു.
അയ്യോ
ഉമ്മ എന്താ ഉമ്മ മറ്റേ തൊഴിലുറപ്പ്.
ഉമ്മാക്കേ മുരിങ്ങ കണ്ടിട്ടേ ഭയങ്കര ഇതുണ്ട്.
മുരിങ്ങേ.
നല്ലോണം മുരിങ്ങ ഉണ്ട്.
ആ ഉമ്മമാർക്ക് പ്ലാൻ എന്താ അറിയാ, നമ്മള് കട തുടങ്ങിയിട്ടാണ് മുരിങ്ങൊക്കെ പറിച്ചാൻ.
ആ ഗൈസ് മുരിങ്ങണ്ടല്ല. ആ അതാണ് ഇബലിയും കൊണ്ടൊരു സ്ഥലത്തേക്ക് വരെ പ്രശ്നം അതാണ്.
അതിനെ അങ്ങനെയല്ല, കട തുടങ്ങുന്നത് വേണ്ട, ഇപ്പൊ തന്നെ ഉള്ളതല്ലേ.
ഇപ്പൊ
അതിനെ തുടങ്ങുന്നതാണല്ലോ, ഇപ്പൊ തന്നെ ഉണ്ടാവല്ലോ.
ഞങ്ങളിവിടെ വന്നുകൊണ്ട് ഓൾറെഡി അടക്കപ്പായൊക്കെ പറിച്ചിട്ടുണ്ടേ.
അതെ, ഇതും അതിന് കുറച്ച് അടക്കപ്പായൊക്കെ അതൊക്കെ നമ്മൾ എടുത്താണ്ട് കൊണ്ടുപോയി.
പിന്നെ തേങ്ങ, പ്ലാവില് ചക്ക ഉണ്ടാവും,
ചക്ക അതൊക്കെ നമുക്ക് സീസൺ ആകുമ്പോ എടുത്ത് കൊണ്ടുപോകല്ലേ.
അല്ല, ഇത് അതിരുണ്ട് അതിന്.
അതിലുണ്ട്, അവിടെ ഉണ്ട്.
ഉണ്ട്.
ഈ തെങ്ങൊക്കെ പറ്റി തന്നെയല്ലേ.
പിന്നെ ഗൈസ് ഇതാക്കണേ നമ്മളെ ലാമി ലാമി രണ്ട് വാക്ക് പറഞ്ഞ നമ്മളെ എങ്ങനെയുണ്ട് നമ്മളെ പ്രോപ്പർട്ടി?
പോണ
ഇത് ഇന്റത്. ആ
ഞാൻ എന്റെ പോണ കാണാല്ലേ? അത് പ്രോപ്പർട്ടിനെ കുറിച്ചോ സെറ്റ് ആക്കണം നീ.
എന്താടി ആശയ പറ, പരിപാടിയൊക്കെ സെറ്റാക്കണം.
അപ്പൊ ഒന്നുകൂടി അടിപൊളിയാവും.
കൊറേ പണിയുണ്ട്, ഒരുപാട് പണിയുണ്ട്.
ഇതുമ്മന്നാവൂല എങ്ങനെ ആക്കി എടുക്കാന്ന് ആലോചിക്കപ്പ എല്ലാരും.
ഏയ്
കാണുമ്പോ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാണ് ഇവിടെ, എന്താണ്.
എങ്ങനെ ഇതാവുന്നത്?
ഈ ഒരു സ്ഥലം കണ്ടിട്ടില്ലേ?
ആ അതെങ്ങനെ ആയി നിരത്തി കിട്ടണ്ടേ?
ഉം അതാണ് സെറ്റാക്കണം എന്തായാലും.
നോക്കി നോക്കി.
എല്ലാം നമുക്ക് സെറ്റാക്കണം. സുഹേൽ പോപ്പ് അവിടെ. ഇതാണ് ഗൈസ് നമ്മളെ സോയിൽ പോപ്പ്, അതായത് ഷമീറിന്റെ അനിയൻ. ഇതോളെ വൈഫ്. അതെ. എന്നിട്ട് എന്റെ പേര് പറഞ്ഞു കൊടുക്ക്.
എന്റെ പേര് ഷെബിൻ, ഞാൻ കൊടുവള്ളി.
എവിടെ സ്ഥലം? കൊടുവള്ളി അല്ലേ?
ആ, എന്തെല്ലാം അവസ്ഥകള്?
അങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല, സുഖം.
ഉഷാറിനല്ലേ? എന്തായാലും ഏ, നിങ്ങളെ ഏകദേശം രണ്ടു മാസല്ലേ ഒരു ഇത് ഓപ്പൺ ആക്കാനുള്ള ഒരു സമയം?
ആ
ഇൻഷാല്ല അതിൻ്റെ ആ ടൈമിൽ പറ്റണ ഞാൻ ഇവിടെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ എന്താ പറയാ, ഒരു അടിപൊളി സ്ഥലത്ത് നല്ല ആംബിയൻസിൽ നല്ല സെറ്റപ്പിലാണ് ഇതിൽ കരുതുന്നത്. അതേപോലെ ആയി കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല.
ഇൻഷാല്ലാ
ഇൻഷാല്ല എല്ലാം അതേപോലെ ആവട്ടെ. എല്ലാവിധ ആശംസകളും. പിന്നെന്താ പറയാ, ആ, ഇവിടെ തന്നെ ഉണ്ടാവും.
നേരുന്നു. അതെ, എന്താ എനക്ക് പറയാല്ലേ?
നോക്കാം നമുക്ക്.
Full support.
Full support, എന്തിനും ഫുൾ സപ്പോർട്ട്. പിന്നെ ഗൈസ് ഇവിടെ ചർച്ചയിലാണ്, അത് ആഷിന്റെ ഉപ്പയാണത്. പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കട്ടെ. എന്തായാലും ആ അതാക്കണേ നമ്മളെന്തായാലും ഡോക്ടറെ പെങ്ങളെ കണ്ടു, നേരത്തെ കണ്ടില്ലേ? എവിടുക്ക മിന്നിനെ വെള്ളം എടുക്കാൻ വേണ്ടി പോയതോ? സുഖം അൽഹംദുലില്ലാ, ഹൈറ്. ഓ നേരത്തെ കാണാൻ പറ്റിയില്ല ഇനി. അപ്പൊ ഗൈസ് എന്തായാലും നമുക്ക് ഇനി കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ സംസാരിക്കണം.
അതാണ് നമ്മളെല്ലാരും
നമ്മൾ ആഷിന്റെ അമ്മയും അൽസാനും ആഷിന്റെ അമ്മ കടക്കുന്നുണ്ട്, അൽസാന്റെ അമ്മ കടണ്ട്. ഉമ്മച്ചിയെ എന്താ വർത്താനം? സുഖം. എങ്ങനെയുണ്ട് നമ്മളെ സ്ഥലം? അടിപൊളിയല്ലേ? അതാണ് ഉഷാറല്ലേ?
ഉഷാറാണ് അല്ലേ? നമ്മളെ സ്വന്തം നാട്ടില്
അതല്ല പിന്നെ നമ്മളെ തന്നെ നാട്ടില്ലേ? അല്ല പിന്നെ. അപ്പൊ എന്തായാലും ഗൈസ് എല്ലാവരും സപ്പോർട്ടും ഉണ്ട്. ഇനി നാട്ടുകാരും കൂടി നമ്മളൊന്ന് കണ്ട് സംസാരിച്ചിട്ട് ഓരോന്നും കൂടി സപ്പോർട്ട് കിട്ടിയിട്ടാണ് നമുക്ക് തുടങ്ങാന്. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇനി പോയാണ് നിസ്കരിച്ചു കേട്ടെ. ഇതാണ് തന്നെ ഉണ്ട് പള്ളി, ആ കാണുന്ന പള്ളി. പോയാണ് നിസ്കരിച്ചിട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
ഗൈസ് അങ്ങനെ നമ്മുടെ കുറ്റിയടിന്റെ പരിപാടിക്ക് കിടക്കാണ്.
ചടങ്ങിലേക്ക് കിടക്കുകയാണ്. പള്ളിയിലത്തെ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, ബേക്കിലുണ്ട്, ഓലൊക്കെ ഉണ്ട് അവിടെ.
പള്ളി കമ്മിറ്റിക്കാരൊക്കെ വന്നിക്കണ്.
പിന്നെ നാട്ടിലത്തെ ആൾക്കാർ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
പിന്നെ ഗൈസ് അപ്പുറത്തെ നാ- നാട്ടിലത്തെ ആൾക്കാരും എല്ലാവരും ഉണ്ട്. ഏ
പിന്നെ നമ്മളെല്ലാവരും ഫാമിലീസും ഇവിടെ എല്ലാവരും കൂടി ഉണ്ട്. ഇനിയിപ്പോ എന്തായാലും നമ്മൾ നേരെ പരിപാടി കിടക്കണതാക്കണം. കുറ്റി കൊണ്ടുവന്നോ?
ഉം.
ആ കുറ്റിയെടുക്കൽ പരിപാടി തുടങ്ങണം.
എന്നാ ഓലെ വിളിക്കടാ,
ഉമ്മമാനെ
നമ്മളില് എന്താ നമ്മളമ്മമാരിലൊക്കെ ഏറ്റവും പ്രായമുള്ള
എല്ലാരും ഫാമിലിയും വിളിച്ചോ.
എല്ലാ എല്ലാരും അമ്മമ്മ
നമ്മളമ്മമ്മേനെ. അപ്പോൾ അമ്മമ്മാനെ കൊണ്ട്
ഉം.
അല്ല, എല്ലാരും അമ്മയും കൂടി ഉമ്മമാരും കൂടി ഇങ്ങനെ നിന്നിട്ട് അങ്ങനെ അടിച്ചാലും മതി.
കുറ്റിയടിപ്പിക്കാന്നുള്ളത് ഫസ്റ്റ് കുറ്റി ഉമ്മമ്മ അടിച്ചോ.
ആണോ
എങ്ങനെയാ ആയിക്കോട്ടെ. എന്നാടാ ഇജ്ജ് മനി എല്ലാരും വിളിച്ചോ, എല്ലാ ഫാമിലിയും വിളിച്ചോ. ഗൈസ് എല്ലാരും ഫാമിലി വരുന്നുണ്ട്. നാനു എടുത്തോ.
ഗൈസ്? ഇമ്മമ്മയാണല്ലോ കുറ്റി അടിക്കണത്.
മമ്മ കുറ്റി അടിച്ചൂലേ? ഏ കുറ്റി അടിച്ചാ ഒന്നുമില്ല, നമ്മളവിടെ പറമ്പിൽ അടിച്ചൂലേ?
കുറ്റി അടിച്ചൂലേ? അതേ മൈക്ക് കുറ്റി പിടിച്ചാ അടിച്ചാ കേട്ടോ.
അത്രേ ഉള്ളൂ, അങ്ങനെ അടിച്ചാ മതി.
ഫുൾ സപ്പോർട്ട്.
കാര്യം ഞാൻ ഏറ്റവും ഞാൻ കോലിങ്ങോട്ട് എടുക്കും.
ആ ബാക്കി മമ്മ ഏറ്റവും പറഞ്ഞേ.
ഞാൻ ബാക്കി ഞാൻ കാണിച്ചു തരാം.
ഗൈസ് എല്ലാരും ഉണ്ട്, എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതാക്കണേ നമ്മളിവിടെ സ്ഥലം നോക്കുന്നുണ്ട്, മാർക്ക് നോക്കുന്നുണ്ട്. പക്ഷെ അവിടെയാണോ? ആ ഗൈസ് ഇവിടെയാണ് നമ്മൾ കുറ്റിയടിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. എങ്ങനെ
അത് കൂർപ്പിച്ചെടുക്കാനൊരു മാർഗമല്ലേ?
മറ്റേതല്ലേ ആ ഭാഗം കത്തി എടുത്തിട്ടില്ല. മമ്മ പേര് ഇങ്ങോട്ട് നിന്നോളി.
ആ ഓലെ മെഷീനും കൊണ്ടൊന്ന് കട്ട് ചെയ്താൽ മതി.
ആ ജസ്റ്റ് ഒന്ന് കുഴപ്പിച്ചാ മതി. ഏ ആ ഇമ്മമ്മയാണ് കുറ്റിയടിച്ചണ്ടേ, മനസ്സിലായോ?
ഉമ്മമ്മ എന്താ അറിയോ, അതെന്തിനറിയോ, പ്രായ ആയതല്ലേ ഒന്ന് ഇത് അറിയോ?
ആ അതെ അതെ, ഒരു പരിഗണന.
അമ്മമ്മേനെ അടിക്കണേ പ്രായമായതുകൊണ്ടല്ല അത്, അത് ഏറ്റവും കൂടുതൽ കൂട്ടത്തിൽ വിവരമുള്ള ആൾ
അതെ അതെ, നമ്മളെ വല്യമ്മ
ഉമ്മമ്മയാണ് അടിക്കണത്. ഇൻഷാ അല്ലാ നമ്മളൊരു ആദ്യത്തെ ഒരു സംഭവം ഉമ്മമ്മയാണ്.
ഫാൻസും ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളും.
അതെ
ഫാൻസ് കാര്യല്ലേ, അത് ഞാൻ പറഞ്ഞ കാര്യല്ലേ?
ഉമ്മമ്മ തുടക്കം കുറിച്ച്
അതെ,
വല്യമ്മ
ഫാൻസ്
ബാക്കിയൊക്കെ നമ്മളെ
പൊരി വൈകണേ.
അതത്രേ ഉള്ളൂ. ഉമ്മമ്മ തുടങ്ങി
മമ്മ തുടങ്ങി, ബാക്കി നമ്മളേറ്റു.
നിങ്ങളെ പ്രാർത്ഥനയിലാണ് നമ്മള്.
ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് സെറ്റാക്കാം.
കുറ്റിയടിക്കണത്
പരിപാടികളൊക്കെ നടക്കട്ടെ. എല്ലാരും ഇവിടെ ഉണ്ട്, പള്ളി കമ്മിറ്റിക്കാരും എല്ലാരും ഇവിടെ ഉണ്ട് ഗൈസ്.
ഏ
എങ്ങനെ ഒറ്റടി ഒറ്റടി കജ്ജിനല്ല ആ കുറ്റി.
ഉമ്മ ബിസ്മി ചൊല്ലി കണ്ടന് ഇതാക്കി.
ഇത് ഞാൻ കജ്ജിനടിച്ച മായിക്കോ. ഇതുണ്ട്
എന്തൊക്കെയേ
ഇതോ ഇത് ഞാൻ ചുറ്റി കൊണ്ടടിച്ചാ ഒരു പലക ശരിയാക്കിയതാ അല്ലേ മമ്മ? അതേ മൈക്ക് ആവരുത് കേട്ടോ
എന്റെ അടുത്ത് ഭ്രാന്തിച്ചു കൂടി മോനെ. മോനെ
ഗൈസ്. നോക്കി നോക്കിട്ട്
അതിന്റെ മുമ്പേ അതിന്റെ മുമ്പ് കട്ട് ചെയ്യാനല്ലേ ഞാൻ അങ്ങനെ അതിലിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എന്താ വരാത്തന്നല്ലേ?
അത് ഓൻ കട്ട് ചെയ്തിട്ട് കാര്യമില്ല, എനിക്കിലുണ്ട് അറിയാം.
എന്താടാ എന്തല്ലേ ഗൈസ്, അവിടെ നമ്മളെ പലക കൂർപ്പിച്ചിട്ടുണ്ട്. അതായത് കുറ്റി അടിച്ചാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കേറാൻ വേണ്ടിയിട്ടാണ് കൂർപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അവിടെ. കത്തിയൊന്നും എടുത്തിട്ടില്ല. ഇനി
എല്ലാരും വെയിറ്റിംഗ് ആട്ടോ, എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരു ഭാഗത്ത് നമ്മളെ ഫാമിലി, ഒരു ഭാഗത്ത് നമ്മളെ പള്ളിക്കാർ.
കട്ട വെയിറ്റിങ്. എല്ലാ ഫാമിലി ഉണ്ട് ഗൈസ്. നമ്മളെല്ലാരും നാലാൾക്കാരെ ഫാമിലി ഉണ്ട് അതില്.
ഒരാൾ ചാവുന്നുണ്ട് അവിടെ.
എല്ലാരും കൂടി ഇരിക്കുന്നുണ്ട്. എന്നാ
നമ്മൊരു ജസ്റ്റ് ഇതടിച്ചാ മതി.
ഗൈസ് അങ്ങനെ കുറ്റിയടിക്കൽ പരിപാടിക്ക് കടക്കാണ്. മമ്മ എല്ലാരും വരും, എല്ലാരും വരും, വരി വരി കാക്ക എല്ലാരും വരും ഗൈസ്. എല്ലാരും വിളിക്കുന്നുണ്ട്. അവിടെ സ്ഥലം ഇതാക്കിയാണ്ട്
അതിലെല്ലാരും ഒന്ന് വന്നോട്ടെ.
എല്ലാരും എത്തട്ടെ. മമ്മ നിക്കും മമ്മ ആയിട്ടില്ല കേട്ടോ, എല്ലാരും വരട്ടെ.
പൈസ കൊടുക്കില്ല കേട്ടോ.
റഫീഖ എല്ലാം സെറ്റായി ഇറക്കൂലേ ഗൈസ്? അങ്ങനെ നമ്മളെ പരിപാടി തുടങ്ങാണ്. തുടങ്ങല്ലേ?
അതെയോ?
അടിച്ചു
മാഷാ
മതി മതി, ഞാൻ
മാഷാ.
ഉമ്മമാന്റെ കൈയും കാലൊക്കെ വറച്ചാണ്.
അതെ, എന്താ സംഭവം ഗൈസ്? നമ്മളെ നാട്ടുകാരെല്ലാരും ഉണ്ട്. വരി വരി.
ഇപ്പൊ അടിച്ചല്ലേ?
ഗൈസ്, നമുക്ക് ഈ പരിപാടി ഒന്നും അറിയില്ല. ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഈ കുറ്റിയടിക്കൽ പറഞ്ഞ പരിപാടി കാണാൻ തന്നെ.
ആ സത്യം, വീഡിയോയിലൊക്കെ കാണലുണ്ട് നല്ലതല്ലേ?
ഇതൊക്കെയാണ് ഞാൻ വീഡിയോയിലും കണ്ടിട്ടില്ല.
ഇജ്ജ് കണ്ടിട്ടില്ല? ഞാൻ റീലുണ്ട് ഇനി.
ഗൈസ് അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നിട്ട് കുറ്റി അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ നാട്ടുകാരും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാ പള്ളി കമ്മിറ്റിക്കാരും നമ്മളെ നാട്ടുകാരും എല്ലാ ആൾക്കാരും ഉണ്ട്.
നാട്ടുകാരെല്ലാരും കഴിച്ച് നമ്മളെ പരിപാടിക്കും എല്ലാത്തിനും അടിപൊളിയായിട്ട് നിൽക്കണുണ്ട് അല്ലേ?
സപ്പോർട്ടുണ്ട്. ഉം ഈ ഒരു സ്നേഹം നമ്മൾ തിരിച്ചും കാണിക്കണം.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ഗൈസ് നമ്മളെ ഉസ്താദ് ഇവിടുത്തെ പ്രാർത്ഥനയും പരിപാടിയൊക്കെ കഴിഞ്ഞ് പോയിക്കണേ. ഇപ്പൊ ചായ എടുക്കാൻ വേണ്ടി പോയിക്കാണ്. ഇവിടെ നമ്മളെ സ്ഥലം കണ്ടുകൊണ്ടിരിക്കാണ് അല്ലേ? എങ്ങനെയുണ്ട് ഉമ്മ സ്ഥലം?
അടിപൊളിയാ.
അടിപൊളി അല്ലേ? ഗൈസ് നല്ല ആംബിയൻസ് ഉണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ നോക്കാൻ. നല്ലൊരു സമാധാനമുള്ള ഏരിയയാണ് കണ്ടില്ലേ? ഒരു ഒച്ചയും പുള്ളിയില്ലാതെ നല്ല അടിപൊളിയിൽ നിൽക്കാം.
അതന്നെ, പള്ളിയുണ്ട് എടുത്ത്.
ആ പള്ളിയുണ്ട്, നല്ല തണുപ്പുണ്ടല്ലേ അമ്മമ്മ?
Alhamdhulillah നമ്മളെ കുറ്റിയടിക്കൽ അങ്ങനെ Mashallah നല്ല രീതിയിൽ തന്നെ നടന്നു. എല്ലാവരും ഉണ്ടായിന്, നമ്മളെ ഉസ്താദും എല്ലാ നാട്ടുകാരും എല്ലാവരും ഉണ്ടായിന്. പിന്നെ നമ്മളെല്ലാവരുടെ ഫാമിലി ഉണ്ടായിന്. എല്ലാവരും കൂടിയും കൂടിയിട്ട്
ഇതെങ്കിലും കഴിച്ച് നമ്മളൊന്ന് രക്ഷപ്പെട്ട് കണ്ടാൽ മതിയേനു.
ഇൻഷാ അള്ളാ
നിങ്ങളെല്ലാവരും പ്രാർത്ഥന വേണം കേട്ടോ. നമ്മൾ നിങ്ങളൊക്കെ ഒരു ബലം കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി നമ്മൾ ചെയ്യണത്.
ഇങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ ചെയ്യാൻ തന്നെ തോന്നിയത്.
ഞങ്ങൾ മാത്രമല്ല ഗൈസ്, ഇവിടെ എല്ലാവരും ഫാമിലിയും എല്ലാവരും പാടെ ചേർന്നിട്ടാണ് നമ്മൾ ചെയ്യണത്.
അതെ, ഇതൊക്കെ നമ്മളപ്പുറത്തെ ആൾക്കാരുണ്ട്.
ഉം അപ്പുറത്തുനിന്ന് പ്ലേറ്റ്
ആ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അപ്പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ചായ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ചായ കൊടുക്കുന്നു. ആ പ്ലേറ്റ് കൈ പിടിച്ചോ. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് തന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നു. അതിലോ നിനക്കെന്താ പറയാല്ലേ നമ്മളെ പരിപാടിനെ കുറിച്ച്?
എന്താ അടിപൊളി, ഉഷാറായി നടന്നിക്കണ്.
സെറ്റല്ലേ? ഫുൾ സപ്പോർട്ട് വേണം എൻ്റെ ഒക്കെ കേട്ടോ. Mashallah എന്തായാലും ചായ കുടിക്കലും പരിപാടി അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ഇനി അത് കഴിഞ്ഞിട്ട് ഇനി മെല്ലെ ഇനി ഇവിടുന്ന് തെറിച്ചാൻ നോക്കാം. എന്തായാലും ചായ കുടിക്കലും പരിപാടിയൊക്കെ കഴിയട്ടെ. നമ്മള് ചായ കുടിച്ച് കഴിഞ്ഞു. ഇപ്പൊ ഉമ്മമാക്കും ഇവർക്കും എല്ലാവരും ഇതാക്കണ് താഴത്തേക്ക് വ്യൂ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്.
വ്യൂ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പാടിട്ടോ ഗൈസ്.
അതെ, നല്ല കാട്ടിത്തരാം.
അടിപൊളി.
കുറച്ചും പാടെ അങ്ങോട്ട് ഇറങ്ങണം ബാ.
ആ പിന്നെ ഉമ്മ ഉമ്മ എന്താ ചോദിച്ചത് എന്താന്നോ? ഇത് ഗൈസ് പണ്ട് പണ്ടത്തെ വെയിറ്റിംഗ് ഷെഡ് മാത്രല്ലടാ, ഇതിൽ കൂടെയാണ്.
പണ്ടത്തെ വെയിറ്റിംഗ് ഷെഡ്
ഇത് കടവാണ്, ഇത് കടവാണ്, തോണി, മെയിൻ തോണി.
കടവ് പണ്ട് തോണി ഇവിടെ ആൾക്കാർ വന്നിരിക്കും.
ഉം ഉം
എന്നിട്ട് തോണി അക്കരക്ക് പോയാൽ ഇവിടെ ഇരിക്കും.
ആ
എന്നിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുവോളം ഇവിടെ ഇരുന്നിട്ട് ഇവിടെ
ഉം ഇവിടെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതായത് ഇതിന് കുറച്ചപ്പുറത്തൊരു പാലുണ്ട്
നമ്മളെക്കാട്ടിലും അറിവ് ഉമ്മമ്മാക്കാണ്. കാരണം ഉമ്മമ്മാന്റെ ഒക്കെ കാലത്തുള്ള സ്ഥലമാണിത്.
പ്രായത്തില്.
നോക്കണം, ഞാൻ ഈ മരങ്ങളൊക്കെ നോക്കണം,
അതന്നെ മോൾക്കൊക്കെ എന്ത് രസമാണ് ഇവിടെയൊക്കെ കാണാന്.
നല്ല തണുപ്പല്ലേ?
പേര് ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിൽക്കലുണ്ടേ.
ആണോ?
ഞങ്ങൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ വേണ്ടിയിട്ട്.
ആന ഉണ്ടാവുന്നില്ല, പേടിയാണ്.
ആന അപ്പുറത്തേക്ക് ഉണ്ടാവുള്ളൂ, ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടാവില്ല, അപ്പുറത്തേ ഉണ്ടാവുള്ളൂ.
എവിടെ? അപ്പുറോ?
പിന്നെ ഗൈസ് ഇങ്ങനൊരു സ്ഥലം ഞാൻ കാട്ടിത്തരാം.
നോക്കതെന്താ തോട് ഭയങ്കര.
കാണുമ്പോ നല്ല രസാട്ടോ. താഴെ ഭാഗത്ത് കൂടെ എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ ഇതാക്കണ്, സുഹൈലൊക്കെ ആക്കണ താഴത്ത് കൂടെ നടക്കണ്ട്.
അല്ലേ?
എല്ലാരും താഴത്തേക്കൊക്കെ ഇങ്ങനെ നടക്കണ്ട്. ഇതിന്റെ കുറച്ചപ്പുറത്തൊരു വലിയൊരു പാലുണ്ട്, മയിലടി പാലം പറയും. ആ പാലൊക്കെ വരുന്നതിന് മുമ്പുള്ള ഒരു മെയിൻ ആ മയിലടി പാലല്ലേ, ആ കുറച്ചപ്പുറത്ത് തന്നെ ആ പാലം വരുന്നതിന് മുമ്പ് മെയിൻ ആയിട്ട് ആൾക്കാരൊക്കെ സഞ്ചരിച്ചുകൊണ്ട് നിന്ന വഴിയാണിത്.
മയിലാടി ഇവിടെ തന്നെയാണല്ലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കടുക്ക.
ഉം ഇല്ല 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 ഗൈസ്, ഞമ്മക്ക് എന്തായാലും ഇനി താഴത്തേക്കും കൂടി ഒന്ന് ഇറങ്ങി നോക്കാം. മണി മണി കൊണ്ടിട്ട് താഴത്തേക്കും കൂടി ഒന്ന് ഇറങ്ങി പോയി നോക്കാം. പോയന്റെ ആ ഭാഗത്തേക്ക് എല്ലാരും ഇവിടെ ഉണ്ട്, എല്ലാരും ഫാമിലി ഇവിടെ ഇങ്ങനെ നിക്കണ്ട്. ആശേ താഴത്തേക്ക് വരുന്നുണ്ടോ? ബാ.
ഇവല് ഇവിടുത്തെ ചരിത്രം പറയാണല്ലോ, ഫുൾ ചരിത്രം.
ആണോ? ആരാ പറയണേ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലില്ലതാണിത് ചരിത്രം.
ഇതല്ലേ അയ്യോ ഇമ്മമ്മ,
കാലം പിന്നെ പാലോ ഒന്നും ഇല്ലാത്തപ്പോ തോണിയില്
ആ സാധനം തന്നെ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഉണ്ടാക്കിയ മതിലാണിത്. ഉം
നോക്കാ, ആന വരാതൊക്കെ കമ്പിയൊക്കെ
ആ ഈ ഇരുമ്പ് ഷോക്കിന്റെ കമ്പിയാണിത് ഗൈസ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ആന ഇങ്ങോട്ട് വരാക്കാല്ലേ ഷോക്കിന്റെ കമ്പിയാണിത്. ഇവിടുന്നുള്ളൊരു വ്യൂ എന്ന് പറയാനായിട്ട് ഗൈസ് അപാര വ്യൂ ആണ്. നല്ല രസമാണ് ഇവിടെ വൈകുന്നേരം നേരത്തൊക്കെ, ഈവനിങ് നേരത്തൊക്കെ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആന വരാക്കമ്മാ, ആനന്റെ മേത്തട്ട്.
ആനന്റെ മേത്ത് നല്ല വന്യമൃഗങ്ങളൊക്കെ അങ്ങോട്ട് കേറാക്കല്ല. അത് ഷോക്കിന്റെ ആണ്. ഇപ്പൊ ഷോക്ക് ഉണ്ടാവില്ല, രാത്രി ഓണാക്കൂല്ലോ ഓല്, ആയിട്ടാൾ ഇറങ്ങുമ്പോ ഓണാക്കുള്ളൂ. ഗൈസ് എല്ലാരും ഫാമിലി ഇറങ്ങി വരുന്നുണ്ട്. എല്ലാരും ചായ ഒക്കെ കുടിച്ചു കഴിഞ്ഞ് നമ്മളെ വ്യൂ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട് എല്ലാരും ഇറങ്ങി വരുന്നുണ്ട്. മാമ വരി, ലാമി വരി. ഏ
ഗൈസ് പിന്നെയും പിന്നെയും പറയാനുള്ളത് നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
ഇല്ല, ഇത് ഏഴ് മണിന്റെ ശേഷം.
ഗൈസ് ഇവിടുത്തെ ആംബിയൻസ് എന്താ? മമ്മ അങ്ങോട്ട് വരി.
അത് ആനപ്പിണ്ടാണ്.
ഏത്?
അതെ,
അത് പശുവിന്റെ ആണത്.
അല്ല ഗൈസ്, നിങ്ങൾ നോക്കിയിട്ട് തന്നെ പറയും. ഇവിടുന്ന് ക- ഒന്ന് നോക്കില്ലേ, നല്ല അടിപൊളി സ്ഥലം, നല്ല വ്യൂ ഉള്ള സ്ഥലം. ഉം.
ഇതൊക്കെ ഉമ്മ അവിടെ ഇരി. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ ആ സൂര്യനൊക്കെ നോക്കി എന്ത് രസം ഗൈസ്. നിങ്ങൾക്ക് ഇവിടുന്ന് കാണുമ്പോ തന്നെ അറിയാം എജ്ജാതി വ്യൂ അല്ലേ?
എടാ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഞങ്ങൾ ആകെ ഒരു പെങ്ങളാണെന്നാ പറഞ്ഞേ. പെങ്ങളെ പെങ്ങളെ എന്താ എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
നല്ല രസമുണ്ട്,
ഇല്ലല്ലോ, ഞങ്ങൾ ഇപ്പോൾ അറിയണേ. ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ധൈര്യമായിട്ട് അറിയണേ
നല്ല അടിപൊളി,
ഞങ്ങളിപ്പഴാ കാണുന്നത്.
അല്ലേ?
നല്ല അടിപൊളി സ്ഥലം അല്ലേ?
അടിപൊളി സ്ഥലം.
എടാ വൈകുന്നേരം ആവുമ്പോ അല്ലേ എങ്ങോട്ട് ഇറങ്ങാൻ ഒരു രസമുണ്ട്, നല്ല രസമുണ്ട്.
സത്യം നല്ല രസം.
ഗൈസ് ഞങ്ങൾ പിന്നെയും പറയാണ്, നിങ്ങളെല്ലാരും സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ?
അതെ, ഇപ്പോ ഞങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഇനിയും അങ്ങോട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എന്നും നന്ദിയും കടപ്പാടുള്ള ആൾക്കാരായി മാറും ഞങ്ങൾ അല്ലേ?
അതെ ഗൈസ്, എല്ലാം ഒന്ന് അടിപൊളിയായാൽ മതിയേനി.
അതെ.
നമ്മളെ ഫസ്റ്റത്തെ ഒരു സംഭവമാണ്.
ഇവിടെ നോക്കണ പോയ
എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങിക്കണേ, നമ്മളെ ഷമീർ റോജിന്റെ ഫാമിലിയും എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങിക്കണേ.
അവിടെ ആ പാറ ഒക്കെ നീണ്ടു നിവർന്ന് കിടക്കണ പാറ. ഇതാണ് നമ്മളെ പോയമാട് എന്ന് പറയാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോ തന്നെ. സൂര്യനൊക്കെ നോക്കി ഞങ്ങൾ നിക്കണേ എജ്ജാതി വ്യൂ അറിയോ? ടോക്സേ സെറ്റ് സ്ഥലല്ലേ?
നമ്മളിപ്പോ ഉള്ളത് ഒരു ചരിത്രമായ സ്ഥലത്താണ്.
ആ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കല്ലേ?
എന്താണെന്ന് അറിയില്ല,
അതെ, എന്താണെന്ന് പറയണില്ല ഗൈസ്, എന്ത് ചെയ്തു കൊടുക്കും അല്ലേ ഗൈസ്?
എന്ത് ചെയ്തു കൊടുക്കാം.
അവിടെ കാണുന്നത് നമ്മളെ ജലനിധി ടാങ്ക് അല്ലടാ അത്?
എടാ അസ്തമയം വരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ബീച്ചിക്കൊന്നും പോണ്ട, ഞാൻ അസ്തമയം കാണാം.
ഇവിടെ തന്നെ ഉണ്ട് കാണില്ലേ?
അസ്തമയം കാണാൻ
അസ്തമയം കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥലത്ത് വന്നാൽ മതി അല്ലേ?
എന്തിനാ Set view.
അസ്തമയം
നേരെ ഇനി കോഴിക്കോട് ബീച്ച് പോവണ്ട,
ഇവിടെ വന്നാ മതി. ഇതാണ് ബീച്ച് പറഞ്ഞില്ലേ.
സൺസെറ്റ് കാണിച്ചു കൊടുത്താ
ഞാൻ കാട്ടി കൊടുത്തു, സൂം ചെയ്ത് കാട്ടി കൊടുത്തീനി.
സൺസെറ്റ് മാത്രല്ല, അതിന്റെ താഴത്തുള്ള അതിന്റെ ഷാഡോ നോക്ക്, എന്ത് ഭംഗിയാ നോക്ക് മോനെ. വിഷയല്ലത്
സീന് സാധനം. ഓജി കണ്ട് തെളുങ്ങണാക്കണ്.
ഓജിയാ
ഓജിയെ ഇജ്ജ് ബ്ലഷ് അടിച്ചു.
നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
എന്ത് രസം കാണാൻ.
എന്താ സൂര്യനും അതിന്റെ ഷാഡോ നോക്ക്, ആ ക്യാമറയിൽ ക്യാമറയിൽ നോക്ക്, എന്ത് രസം നോക്ക്. അതിന്റെ ഷാഡോ ഉണ്ടോ? നല്ല രസല്ലേ?
എന്റെ മേ എന്തില്ലേ
സ്റ്റോറിയിൽ ഇപ്പൊ ഡെയിലി ഇത് തന്നെയാണ്.
ബീച്ച് അന്നിട്ടല്ലേ ഗൈസ്, നല്ല ആംബിയൻസ് ഇട്ട് ഇവിടുന്ന് ഇങ്ങനെ കാണാന് സെറ്റല്ലേ?
ഭയങ്കര സന്തോഷം.
Alhamdhulillah, ഞമ്മക്ക് ഇങ്ങനെ അത്യാവശ്യം നല്ല ഒരു സ്ഥലത്തെത്തിയില് നമുക്ക്.
അതെ അതെ
അതെ അതെ എല്ലാ വിധത്തിലും അതെ. അതെ, ഒരുപാട് ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം
ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം അവസാനം നമ്മളെത്തി. ഇൻഷാല്ലാ ബാക്കിയുള്ള സപ്പോർട്ട് നിങ്ങളതും വേണം.
അതെ, ഇങ്ങനെ ഒരു സ്ഥലം കിട്ടുന്ന ഞങ്ങളും പ്രതീക്ഷിച്ചിട്ടില്ലേ. പക്ഷെ എന്തായാലും Alhamdhulillah അല്ലേ ടോക്സേ?
Alhamdhulillah
നമ്മളെ എന്താ കോവിലകം കടവാട്ടോ.
ഏത് അവിടെ ആ കാണല്ലേ നിലമ്പൂർ കോവിലകത്തിന്റെ കടവാണല്ലോ ഗൈസ് ആ കാണാ പാറിന്റെ ആ ഭാഗത്തൊക്കെ.
കോവിലകം കടവ്, അത്തിക്കാട്,
അത്തിക്കാടല്ലേ അപ്പുറത്തേക്ക് ഫോറസ്റ്റ്, അമ്പലം കണ്ട് അല്ലേ?
വർഷം പഴക്കമുള്ള അമ്പലം
നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ?
ഈ ആദിവാസികളൊക്കെ അല്ലേ, അവരൊക്കെ ഇറങ്ങി വരും. ഈ പാട്ടുത്സവത്തിന്റെ ടൈമിൽ അവരൊക്കെ വരുന്ന റൂട്ടാണിത്
ഇതിലേ ഗൈസ്. നല്ല സെറ്റ് ആംബിയൻസ് ഉള്ള വ്യൂ ആണ്. എല്ലാരും ഉണ്ട്. ഉമ്മമ്മടെ എങ്ങനെ ഉമ്മമ്മ?
എന്റെ ഉമ്മാക്കേ ആകെയുള്ള പേടി ആനയാണ്.
ആനല്ലേ?
ആനാന്ന് പറഞ്ഞ അമ്മ ഓടും.
എവിടെ ഉമ്മടെ ഇതാക്കണ് അവിടെ കുത്തിരിക്കണ്ട്. എത്ര ആൾക്കാരുണ്ടാവുമ്പോ
ചാണകം നിറഞ്ഞ
ഇതോ പശുവിന്റെ ചാണകം കണ്ടിട്ട്
ഈ ടൈമിലൊന്നും വരില്ല, രാത്രിക്ക് വരുള്ളൂ.
രാത്രിക്ക് ഇറങ്ങുള്ളൂ. അപ്പൊ അപ്പൊ കുഴപ്പമില്ല.
രാത്രി ഇങ്ങോട്ട് വരേണ്ടി വരൂലേ?
അതൊക്കെ ഉണ്ട്. എന്തിനാ അതുണ്ടാവും, ഇപ്പോഴും ഉണ്ടാവും. ആനൊക്കെ ഉണ്ട് ഇവിടെ. തെസ്കി ആകെ അന്തം വിട്ടിക്കണ് ആനുണ്ട് പറഞ്ഞപ്പോ. ഉം, അതെ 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 അതെ. എങ്ങനെയുണ്ട് മാ നമ്മളെ സ്ഥലം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
നമ്മൾ കൂടുതലൊന്നും പറയണില്ലല്ലേ, നമ്മളെ പരിപാടി തുടങ്ങിയിട്ട് ഇവിടെ വരുന്ന കാണാം.
അതെ, സെറ്റല്ലേ? എന്തല്ലേ ഇങ്ങനെ ഒരു സ്ഥലം തന്നെ നമുക്ക് കിട്ടി ഗൈസ്. ഓജിയാക്കണ അവിടെ ഉണ്ട്. ഇത് ഓജിന്റെ വൈഫാണ് തെസ്കിൻ. ഉമ്മമ്മ അവിടെ ഉണ്ട്. ഉമ്മമ്മ കാര്യമായിട്ട് വമ്പൻ ചർച്ചയിലാണ്, വേറെ ഏതോ ലെവലിലേക്ക് എത്തിക്കണ് അല്ലേ ഉമ്മമ്മ? കാര്യമായിട്ട് എന്തോ ചർച്ചയിലാണല്ലോ. ആ ആണോ? ആ
ഇമ്മാനെ ആന വരുന്നുണ്ടാണ് നമ്മ ഇപ്പൊ പറഞ്ഞോളൂ.
ആ അത് ആനക്കാരിയാ, ആനക്കാരിയാണ്. ഇപ്പൊ താഴൊക്കെ പോയി വന്ന് ഇപ്പൊ തിരിച്ച് മുകളിലെത്തി ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞിട്ട് അല്ലേ? ഒക്കെ കഴിഞ്ഞില്ലേ?
ഇനി പെരി പോവല്ലേ?
ഇനി പെരി പോവാ. എല്ലാരും ഫാമിലി അവിടെ ഉണ്ട് കേട്ടോ. എല്ലാരും ഇനി ഇറങ്ങാൻ നോക്കുകയാണ്. എടാ അവസാനം ഇറങ്ങല്ലേ? Okay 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 set.
ഓക്കെ, നമുക്ക് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഇനി നേരെ ഓ
വിരാമിട്ടു. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻസ്റ്റാ കൂടെ ഒക്കെ അറിയാം.
ഒക്കെ അറിയിക്കല്ലേ ഗൈസ്. എല്ലാരും ഒന്ന് സഹകരിക്കുക, എല്ലാരും ഒന്ന് ക്ഷമിക്ക്. ഫുൾ അപ്ഡേഷനും കാര്യങ്ങളും എല്ലാരും വരുന്നുണ്ട് അല്ലേ?
അതെ, വെയിറ്റ് ചെയ്യാ, സപ്പോർട്ട് ചെയ്യാ.
എല്ലാരും ഒന്ന് വെയിറ്റ് ചെയ്യ്. അതെ, എല്ലാരും ഇവിടെ ഉണ്ട്.
ശോ
ഉണ്ടാക്കണം. മമ്മ മമ്മ കൊയങ്ങിയോ?
എടാ എടാ
കൊയങ്ങിയോ മമ്മ? ഇല്ലല്ലോ, ഇതിപ്പോ കഴിയും. എന്നിട്ട് നമുക്ക് ചായ അതൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുപോകും.
എന്താ കാട്ടുന്നത്?
ഇനി വേണോ മമ്മക്ക് വേണോ?
ഏ അല്ല, ഈ ബാക്ക്
അതൊക്കെ നമ്മൾ എടുക്കുവേ, അതൊക്കെ നമ്മൾ എടുത്തിട്ടേ പോവുള്ളൂ. നമ്മളങ്ങനത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മാമ ഇനി ഞങ്ങളുടെ നേരെ പെരീക്ക്. അയ്യവാ, പെരി പോയി ചായ അടിച്ച. അതെ, ഇടയ്ക്കൊരു കൊണ്ടുണ്ട് അതിന്റെ അടിയിൽ കൂടെ. ഗൈസ്, പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മള് നേരെ പോകാൻ പോവുകയാണ്. തിരിച്ച് പെരി പോണ്ട മാമ, പോവല്ലേ?
ആ പോവുക. പോയി വന്നിട്ടാണ് പെരി പോയിട്ടാണ് പിന്നെ വന്നിട്ട്.
ആ, എന്നിട്ട് ഇനി ഹോസ്പിറ്റലിൽ പോവാണ്ട് ഗൈസ്. താത്ത അവിടെ പ്രസവിച്ചിറക്കുന്നുണ്ട്. ഞാൻ അവിടെ ഹോസ്പിറ്റലിലും കൂടി പോവാണ്ട്. പെരി പോയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഇനി ഇതിന്റെ അപ്പുറത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ആട്ടോ കാണണേ. പണ്ട് മുതലേ ഗ്രൗണ്ടാണ്, സ്കൂളാണ് ഇത്. ഇതിന്റെ ഒരു സ്റ്റോറി പറഞ്ഞിട്ടാ ഓജിയ, എന്താണ് ഇതിന്റെ ഇത്? പണ്ട് എന്താണ് പറഞ്ഞ കോളേജോ? ആ,
ഇതോ ഇത് കോവിലകത്തിന്റെ ഭാഗ്യം, ഇവിടുത്തെ കോളേജ് പണ്ടത്തെ ഇതോ
ഇവിടുത്തെ കോളേജ് അല്ലയോ? ഇപ്പൊ ഗൈസ് ഇവിടെ ഇവിടെ ഇപ്പൊ ഒന്നുമില്ല, ചെറിയൊരു ക്ലബ് മൈക്ക് സ്കൂളല്ലേ?
കോവിലകല്ല, അവിടുത്തെ സ്കൂള്, പണ്ടത്തെ സ്കൂള്, പണ്ടത്തെ സ്കൂളാണ് അത്.
ഉം
ടോക്സ് പറഞ്ഞാട്ടോ.
ആ, നിലമ്പൂർ ടോക്സ് പറഞ്ഞാണ്. ഇവിടെ ഇപ്പൊ ഒരു ഗ്രൗണ്ട് കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. രണ്ട് ഗ്രൗണ്ട് ഉണ്ട് ഇവിടെയും മുകളിലും താഴെയായിട്ട് രണ്ട് ഗ്രൗണ്ട് ഉണ്ട്. നല്ല അടിപൊളി ആംബിയൻസിലെ സ്ഥലമാണ് ഞങ്ങളത്. മക്ക് യാത്രയപ്പാണ്. നിങ്ങൾ പെരി കയറിട്ടോ വരുവണ്ടി.
ആ ഇൻഷാ അള്ളാ.
നിങ്ങൾ മിന്ന പോയി. എന്നമ്മ നമുക്ക് ഇറങ്ങല്ലേ? ലാമിയ പോയി, ടാറ്റ ബൈ. ഓക്കെ എന്നാ ബനെ ഷമീറ ഓജിയ സൂര്യ പോയി.
പോട്ടെ, ഓക്കെ
ഓക്കെ പോയി പോയി പോയി. എല്ലാരും പിരിയാണ് ഗൈസ്, പിരിയ. ബൈ ടോക്സേ ആണോ? നമ്മളെപ്പോഴും ഇന്ന് രാത്രി തന്നെ. ആശ പോലെ. Okay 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 guys,
എല്ലാരും പിരിയാണ്. അപ്പോ നമുക്ക് എന്തായാലും ഇൻഷാല്ലാ ടാറ്റ അല്ലേ?
ഓക്കെ.
എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയാം.
ആ
ഓക്കെ, എല്ലാ അപ്ഡേഷനും അറിയിക്കാം.
ഉം.
ചർച്ചയിലാണ് ഗൈസ്, കാര്യമായിട്ട് എന്താ ചർച്ചയിലാണ്. മോണ്ടാ നമുക്ക് ഇതാക്കല്ലേ പോവാ നിങ്ങള്. Okay okay bye. സന്തോഷം, വളരെയധികം സന്തോഷം.
ചെറിയ പൈസ ടാബ് എനിക്ക് പറഞ്ഞിട്ടോ.
ഓക്കെ ബൈ. എന്നാ എന്നാ മൈൻഡ് ചെയ്യല്ലേ ഗൈസ്.
ടാബ് എനിക്ക് വേണേ, എനിക്ക് എഡിറ്റ് ചെയ്യണേ.
അപ്പോ നമുക്ക് നെക്സ്റ്റ് വ്ളോഗായിട്ട് കാണാം.
ആണോ
അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
ഗൈസ്? നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.
സപ്പോർട്ടും വേണം.
ഓക്കെ.
ബൈ.